നമ്മളെ ജീവിതത്തിൽ അസംതൃപ്തി ഉണ്ടാക്കുന്ന രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്, മറ്റൊന്ന് നമുക്കുണ്ടാവുന്ന നിരാശകളുടെ ലോകം സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ് കമ്പാരിസൺ കൊണ്ട് എന്നതിനെക്കുറിച്ച്. ഈ രണ്ട് വിഷയങ്ങളും, ഈ രണ്ട് പ്രശ്നങ്ങളെയും ഒരുപോലെ നമ്മെ മറികടക്കാൻ സഹായിക്കുന്ന, അതേസമയം സംതൃപ്തിയിലേക്ക് നമ്മെ നയിക്കുന്നതാ നാല് ഉപായങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അഥർവവേദ മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിചാരം ചെയ്യുന്നത്, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പോകുന്നത്. ഒരു വിഷയത്തെ മനസ്സിലാക്കി അതിനെ ദർശിക്കുന്നയാളെയാണ് നമ്മൾ ഋഷിഹി എന്ന് വിളിക്കുന്നത്. ഋഷയോ മന്ത്രദൃഷ്ടാര. ദേവത എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവത ഈ മന്ത്രത്തിൻ്റെത് അഗ്നിയാണ്, എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. ദേവത അഗ്നിയാണ്. ഛന്ദസ് തൃഷ്ടുപ്പാണ്. അപ്പോൾ ദേവത എന്ന് പറഞ്ഞാൽ എന്താണ്? The subject matter of this mantra is called ദേവത, അഗ്നിയാണ്. ഛന്ദസ് എന്താണ്? തൃഷ്ടുപ്പാണ്. ഇനി മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഐഷാം യജ്ഞമുത വർച്ചോദദേഹം രായസ്പോഷമുത ചിത്താന്യഗ്നേ സപത്ന അസ്മദ്ദധരേ ഭവന്തുത്തമം നാഗമധി രോഹയേമം. ഓം ഐഷാം യജ്ഞമുത വരിച്ചോ ദദേഹം രായസ്പോഷമുത ചിത്താന്യഗ്നേ സപത്ന അസ്മദ്ദധരേ ഭവന്തുത്തമം നാഗമധിരോഹയേമം. ഓം ഐഷാം യജ്ഞമുത വരിച്ചോ ദദേഹം രായസ്പോഷമുത ചിത്താന്യഗ്നേ സപത്ന അസ്മദ്ദധരേ ഭവന്തുത്തമം നാഗമധി രോഹയേമം. ഇനി നമുക്കിതിൻ്റെ അന്വയാർത്ഥത്തിലേക്ക് കടക്കാം. അഗ്നേ, അല്ലയോ അഗ്നേ, അഹം ഞാൻ, ഏഷാം ഇവർക്ക്, യജ്ഞം യജ്ഞത്തെയും, ഉതവർച്ചഹ കൂടാതെ ബലത്തെയും, ആദദേ നൽകുന്നു. രായസ്പോഷം ഐശ്വര്യപോഷണവും, ഉതചിത്താനി സ്മൃതികളെയും നൽകുന്നു. സപത്നാഹ പ്രതിയോഗികൾ, അസ്മത് ഞങ്ങളുടെ, അധരേ ഭവന്തു കീഴേ ഇരിക്കട്ടെ. അവിടുന്ന് ഭഗവാൻ ഇമം ഇവനെ, ഉത്തമം നാഗം അധിരോഹയ ഉത്തമമായ സ്വർഗലോകത്തിലേക്ക് നയിച്ചാലും.